കാസർഗോഡ് ജില്ലയിലെ തീരദേശ പഞ്ചായത്തുകളിലെ അയൽക്കൂട്ട അംഗങ്ങളെ പങ്കെടുപ്പിച്ച് 3 ദിവസങ്ങളിലായി വലിയപറമ്പിൽ നടക്കുന്ന തീരസംഗമത്തിന് തുടക്കമായി. 3 ദിവസം നീളുന്ന തീരസംഗമം വെള്ളിയാഴ്ച രാവിലെ വലിയപറമ്പ് പാലം പരിസരത്ത് നിന്നും കുടുംബശ്രീ പ്രവർത്തകരുടെ ഘോഷയാത്രയോടെയാണ് തുടക്കമിട്ടത്.
തീരമേഖലയിലെ അയൽക്കൂട്ടങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന വലിയ പറമ്പിന്റെ ടൂറിസം സാധ്യത വിലയിരുത്തി കുടുംബശ്രീ നേതൃത്വത്തിൽ 100-ഓളം ഹോം സ്റ്റേകൾ ഒരുക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് തീരസംഗമം നടക്കുന്നത്. ഒരുമയുടെ തീരസംഗമത്തിൽ തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, അജാനൂർ, പള്ളിക്കര, ഉദുമ, ചെമ്മനാട്, കുമ്പള, മംഗൽപാടി, മഞ്ചേശ്വരം പഞ്ചായത്തുകളിലെയും കാസർഗോഡ് നഗരസഭയിലെയും 2000-ൽ പരം കുടുംബശ്രീ അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. വലിയപറമ്പ് കോർണിഷ് ബീച്ചിലൊരുക്കിയ തീരസംഗമം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പക്ഷേ സാംസ്കാരിക കേരളത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ, അങ്ങനെ ഒരു ഉയർന്നു വരാൻ വേണ്ടി പാടുണ്ടോ? ഞാൻ ഈ നിരാകരണ കൊലയായി ബന്ധപ്പെട്ട് കേരള നിയമസഭയിൽ ഒരു സബ്മിഷൻ അവതരിപ്പിച്ചു 2 കൊല്ലം മുമ്പ്. അപ്പോൾ ആ സബ്മിഷൻ അവതരിപ്പിച്ചപ്പോൾ മറ്റ് എംഎൽഎമാർക്കൊന്നും പെട്ടെന്ന് ഇത് ക്ലിക്കായില്ല. എന്ത് നിരാകരണ കൊല? അപ്പോൾ ഞാൻ ഉദാഹരണ സഹിതം സഭയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ആ നിരാകരണ കൊലക്കെതിരായിട്ട് ശക്തമായിട്ട് ബോധവൽക്കരണം വേണമെന്നുള്ള സബ്മിഷൻ നിയമസഭയിൽ അവതരിപ്പിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി വളരെ ശ്രദ്ധേയമായ രീതിയിൽ തന്നെ അതിനെ സമഗ്രമായി പ്രതിപാദിച്ചുകൊണ്ട് തന്നെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ അധ്യക്ഷനായി. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഹോം സ്റ്റേ സംരംഭം ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. കാസർഗോഡ് നഗരസഭാ അധ്യക്ഷൻ അബ്ബാസ് ബീഗം, കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ്, വലിയപറമ്പ് സിഡിഎസ് അധ്യക്ഷ ഇ കെ ബിന്ദു, ജീൻ ലവീനോ മൊന്തേരോ, റുബീന നൌഫൽ, വി കെ ബാവ, താഹിറ യൂസഫ്, സുഫൈജ അബുബക്കർ, പി ലക്ഷ്മി, ടി ശോഭ, എം കുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. സംഗമത്തിന്റെ ഭാഗമായി കുടുംബശ്രീ എന്ന വിഷയത്തിൽ സെമിനാറും ലഹരിമുക്ത ക്ലാസും സിനിമാ പ്രദർശനം, കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാസന്ധ്യയും അരങ്ങേറി. News bureau, Trikaripur.